ഹലോ, നമസ്കാരം. ഞാൻ Bindu Vipin, Bindu സ്പൈസസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു യാത്രാ വീഡിയോ ആയിട്ടാണ്. ഞങ്ങൾ ഈ അടുത്തൊരു ചെറിയ ട്രിപ്പ് നടത്തി. Kashmir അമൃത്സർ ടൂറായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യൽ കുറവായിരുന്നു. അതിൻ്റെ കാരണം ഇത് തന്നെയായിരുന്നു. ഒരാഴ്ചയായിട്ട് ഞാനിവിടെ കേരളത്തിലുണ്ടായിരുന്നില്ല, കാശ്മീരിലേക്ക് പോയിരിക്കുകയായിരുന്നു. Kashmir, അമൃത്സർ എല്ലാം നല്ലൊരു ടൂറൊക്കെ നടത്തി തിരിച്ചു വന്നു. അപ്പോൾ ആ ടൂറിൻ്റെ വിശേഷങ്ങളാണ് ഇനിയുള്ള കുറച്ച് വീഡിയോസിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ് ഇന്ന്. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ യാത്ര തുടങ്ങുന്ന വീഡിയോ ആണ്. യാത്ര തുടങ്ങുന്നതിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ നേരിട്ടിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ്? കൊച്ചി എയർപോർട്ടിൽ നിന്നും യാത്ര തുടങ്ങിയ ഞങ്ങൾ ശ്രീനഗർ എയർപോർട്ടിൽ നേരിട്ട് ലാൻഡ് ചെയ്യാൻ കഴിയാതെ ബുദ്ധിമുട്ടിയതും, പിന്നീട് ഞങ്ങൾ എവിടെ ലാൻഡ് ചെയ്തു, അവിടുന്ന് ഞങ്ങൾ എങ്ങനെ ശ്രീനഗർ വരെ എത്തി, ഇതൊക്കെ ഒരു കഥ പോലെ പറയാനുണ്ട്. അപ്പോൾ ഇവിടുന്ന് ബാംഗ്ലൂർ വരെയുള്ള യാത്ര സ്മൂത്തായിരുന്നു, യാതൊരു കുഴപ്പമുണ്ടായിട്ടില്ല. ബാംഗ്ലൂരിൽ നിന്നും ശ്രീനഗറിലേക്കുള്ള ഞങ്ങളുടെ യാത്രയിലാണ് പറയത്തക്ക വിശേഷങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്താണ് ആ വിശേഷങ്ങൾ എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ ഉപകാരപ്പെടുന്നു തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണേ. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ രാത്രി ഏകദേശം 2 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പെട്ടിയൊക്കെ പാക്ക് ചെയ്തു. ഞാനും ഹസ്ബൻഡുമാണ് പോകുന്നത്. മോൻ വരുന്നത് ഞങ്ങളെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ രണ്ടുപേരെ പോകുന്നുള്ളൂ കേട്ടോ. Benny's Royal Tours Private Limited അവരുടെ ടൂർ പാക്കേജിലാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ കൊച്ചിൻ എയർപോർട്ടിൽ നിന്ന് 30 പേരടങ്ങുന്ന ഒരു സംഘവും പിന്നെ അവരുടെ ഒരു ടൂർ മാനേജറും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ 31 പേരാണ് കൊച്ചിൻ എയർപോർട്ടിൽ നിന്നും യാത്ര പുറപ്പെടുന്നത്. അപ്പോൾ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ 2 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി 3 മണിക്ക് എയർപോർട്ടിൽ എല്ലാവരും എത്തണം എന്നാണ് പറഞ്ഞിരുന്നത്. ഞങ്ങൾ 3 മണിക്ക് എയർപോർട്ടിലെത്തി. അവിടുന്ന് ചെക്ക് ഇൻ ചെയ്യലും ബാക്കി എല്ലാ ഫോർമാലിറ്റീസും കഴിഞ്ഞതിന് ശേഷം 5 മണിയോട് കൂടിയിട്ട് ഞങ്ങളുടെ ഫ്ലൈറ്റ് അവിടുന്ന് പുറപ്പെട്ടു. ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം ഞങ്ങളെല്ലാവരും ഫ്ലൈറ്റിലേക്ക് പോകുന്ന ആ ഒരു ഇതാണ് കാണിക്കുന്നത്. ഞങ്ങളുടെ കൂടെ 30 പേരുണ്ടായിരുന്നെങ്കിലും ചേട്ടൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സായിട്ട് 2 പേരുണ്ടായിരുന്നു, ജോയ് മാഷും ജോസഫും. അപ്പോൾ അവരുടെ ഫാമിലി ഉണ്ടായിരുന്നു. ജോയ് മാഷുടെ വൈഫ് അനറ്റ്, ജോസഫിൻ്റെ വൈഫ് ബിന്ദു, അവരുടെ മോള് പൊന്നു. ഇത്രയും പേര്, ഞങ്ങൾ 7 പേരായിരുന്നു ഒരു കൂട്ടായിട്ടുണ്ടായിരുന്നത് കേട്ടോ. ബാക്കിയുള്ളവർ ഞങ്ങൾക്ക് അപരിചിതരായിരുന്നു. അവിടെ ചെന്നിട്ടാണ് ഞങ്ങളെല്ലാവരും പരിചയപ്പെട്ടത്. ഇൻഡിഗോ ഫ്ലൈറ്റ് ആയിരുന്നു കേട്ടോ. ഇൻഡിഗോ ഫ്ലൈറ്റിൻ്റെ ഉൾവശമാണ്. അപ്പം ഞാൻ വെറുതെ ഒന്നിങ്ങനെ എടുത്തു എന്നേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. അപ്പോൾ കംഫർട്ടായിട്ട് സീറ്റിലിരുന്നു. പിന്നെ ഇവിടുന്ന് ഒരു 1 അവർ ജേണി, ഒരു മണിക്കൂർ 10 മിനിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു ബാംഗ്ലൂർക്ക്, അത്രയേ ഉള്ളൂ, ചെറിയ ജേണിയാണ്. അപ്പോൾ ഫസ്റ്റ് കയറിയപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അടുത്തടുത്തല്ല കേട്ടോ സീറ്റ് കിട്ടിയത്. എനിക്ക് വേറെ സീറ്റും ചേട്ടന് വേറെ സീറ്റുമായിരുന്നു കിട്ടിയത്.
6 മണി കഴിഞ്ഞു. ഒരു 6:15 ആകുമ്പോഴേക്കും ബാംഗ്ലൂരെത്തി. ബാംഗ്ലൂർ പിന്നെ ഒരു 1 അവർ ഹാൾട്ട് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ എല്ലാവരും അവരവർ കൊണ്ടുവന്ന ചെറിയ സ്നാക്സൊക്കെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാനുള്ള സൗകര്യമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ കഴിച്ചില്ല, കാരണം എനിക്ക് തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടുന്ന് ഗുളികയൊക്കെ കഴിച്ചു. അപ്പോൾ ഗുളിക കഴിച്ച് ഒരു 1 അവറെങ്കിലും കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടുന്ന് കഴിച്ചില്ല. അതിനുശേഷം ബാംഗ്ലൂരിൽ നിന്നും ശ്രീനഗറിലേക്കുള്ള ഫ്ലൈറ്റിൽ കയറി. ഇപ്പം ഞങ്ങൾ ഫ്ലൈറ്റിലിരിക്കുന്ന ടൈം എന്ന് പറയണത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 6:45 മണി ഒക്കെ ആയിട്ടുണ്ട്. 6:30 മണി 6:45 മണിയോടുകൂടി ഞങ്ങളെ ബോർഡിങ്ങിന് വിളിച്ചു. അപ്പോൾ ഞങ്ങൾ കയറിയിരുന്നു. അപ്പോൾ അതിൽ കയറിയിരുന്നിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് അടുത്തടുത്ത സീറ്റ് കിട്ടിയത് എനിക്കും ചേട്ടനും പിന്നെ ചേട്ടൻ്റെ ഫ്രണ്ട് അപ്പുറത്തിരിക്കുന്നത് ജോയ് മാഷാണ്. ചേട്ടൻ്റെ ഒപ്പം ITCയിൽ ഒരുമിച്ച് ഇവർ പഠിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വിൻഡോയിലൂടെ നോക്കിയപ്പോൾ കാണുന്ന ഒരു രംഗം ഞാനിങ്ങനെ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. കണ്ടെയ്നറുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതിലൂടെ ഇങ്ങനെ നമ്മുടെ ലഗേജ് ആ ഫ്ലൈറ്റിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് അവരിങ്ങനെ വിടും. അപ്പോൾ അത് കണ്ടു. അത് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മുടെ എയർ ഹോസ്റ്റസ് നമുക്ക് നിർദ്ദേശങ്ങൾ തരുന്നുണ്ട്. ടേക്ക് ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇങ്ങനെ നിർദ്ദേശങ്ങൾ തരും. അവർ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ സീറ്റ് ബെൽറ്റ് ഇടേണ്ട വിധവും പിന്നെ നമുക്ക് എന്തെങ്കിലും ശ്വാസ തടസ്സങ്ങൾ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഓക്സിജൻ മാസ്ക് വരുന്നതും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, ലൈഫ് ജാക്കറ്റിൻ്റെ കാര്യം, അങ്ങനെയെല്ലാം അവരിങ്ങനെ പറഞ്ഞു തരും. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഫ്ലൈറ്റ് മൂവ് ചെയ്യാനുള്ള സിഗ്നൽ അവിടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുകയാണ്. ചെറിയ ജെർക്കിങ്ങൊക്കെ ഉണ്ടാവും. വിഷ്വൽ അത്ര ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്നാലും കുഴപ്പമില്ലാത്ത ഒരു വിഷ്വൽ കാണിച്ചു തരാൻ പറ്റിയെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. അപ്പോൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാണ്. ഇത് ഈ സമയമൊക്കെ നമ്മൾ വളരെ ഹാപ്പി ആയിരുന്നു കേട്ടോ. വളരെ സന്തോഷത്തിലായിരുന്നു എല്ലാവരും. അതെ, വളരെ സന്തോഷത്തിലായിരുന്നു. കാരണം ചെറിയ സ്നാക്സൊക്കെ കഴിച്ച് അത്യാവശ്യം വിശപ്പൊക്കെ മാറി നമ്മളിങ്ങനെ പ്രഭാത സൂര്യൻ്റെ കിരണങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ വളരെ ശാന്തമായിട്ട് വളരെ സന്തോഷത്തോടു കൂടി കാശ്മീരിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. ഇത് ആകാശത്തിലേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭൂമിയിൽ നിന്നും നമ്മളിങ്ങനെ പൊന്തുകയാണ്. ഭൂമിയിൽ നിന്നും പതുക്കെ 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 ഇതേ ഇങ്ങനെ പൊങ്ങി നമ്മൾ ആകാശത്തിലേക്ക് നീങ്ങുകയാണ്. അതൊരു വല്ലാത്ത അവസ്ഥയാണ് കേട്ടോ, ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ പോകുന്ന ഒരവസ്ഥ. നമുക്കും ശരിക്കും ഹാവ് എന്നൊരു ഫീൽ വരും, അയ്യോ എന്നൊരു ഫീലൊക്കെ വരും. കാരണം നമ്മളിങ്ങനെ ആകാശത്തിലേക്ക് ഇങ്ങനെ പൊങ്ങുന്ന ആ ഒരു ഫീലല്ലേ. അങ്ങനെ ഫ്ലൈറ്റ് ഇതേ ആകാശത്തെത്തി. വളരെ നല്ല തെളിഞ്ഞ നീലാകാശമായിരുന്നു. വളരെ നല്ല നീലാകാശം, കാർമേഘങ്ങളൊന്നുമില്ല, വളരെ തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നാണ്. ബാംഗ്ലൂരിൻ്റെ ആകാശം വളരെ മനോഹരമായിരുന്നു, നീലാകാശമായിരുന്നു. ഇതാ നല്ല മേഘങ്ങളൊക്കെ കാണാനുണ്ട്, നല്ല വെളുത്ത മേഘങ്ങൾ, കാർമേഘങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ശാന്തമായ വളരെ സ്വച്ഛമായ അന്തരീക്ഷത്തിലൂടെയാണ് ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഇതാ മേഘങ്ങൾ പല രൂപത്തിൽ നമുക്ക് കാണാൻ പറ്റും. മേഘങ്ങൾക്ക് മുകളിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഞാൻ പകൽ സമയത്ത് ഫ്ലൈറ്റിൽ പോകുന്നത് ആദ്യമാണ് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ഫ്ലൈറ്റിൽ പോയപ്പോൾ രാത്രിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ മേഘങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഫ്ലൈറ്റിലിരുന്ന് മേഘങ്ങളെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കൗതുകം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൃത്യമായിട്ട് ആ ആകാശം വാച്ച് ചെയ്തു. പല സ്ഥലത്തും നീല കളറ്, ചില സ്ഥലങ്ങളിൽ വെള്ള, ചില സ്ഥലത്ത് വളരെ ലൈറ്റ് ബ്ലൂ, അങ്ങനെയൊക്കെ പല പല കളർ ആകാശങ്ങളെ നമുക്ക് കാണാം. പിന്നെ അതുപോലെ മേഘങ്ങളാണെങ്കിൽ പല പല രൂപങ്ങളിൽ നമ്മൾ താഴെ തന്നെ ആകാശത്ത് നോക്കുമ്പോൾ മേഘങ്ങൾ പല രൂപങ്ങളിൽ നമ്മൾ കാണാറുണ്ടല്ലോ. ഇത് നമ്മൾ താഴേക്കാണ് നോക്കുക. താഴേക്ക് നോക്കുമ്പോൾ പല രൂപങ്ങളിലുള്ള മേഘങ്ങളിങ്ങനെ പരന്ന് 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 ഇങ്ങനെ കിടക്കുന്നത് കാണാം. പിന്നെ കുറേ സമയങ്ങൾക്ക് ശേഷം ഏകദേശം ഒരു 3 മണിക്കൂറിലധികം യാത്രയുണ്ട് ബാംഗ്ലൂരിൽ നിന്ന് ശ്രീനഗറിലേക്ക്. നമുക്കവിടെ എത്താറാകുമ്പോൾ അന്തരീക്ഷത്തിലെ മാറ്റം ശരിക്കും മനസ്സിലാകും. ഇപ്പോൾ ഇതാ കാശ്മീരിൻ്റെ ആകാശത്തേക്ക് കടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് ദേ ഈ കാണുന്ന മേഘങ്ങൾക്ക് കനം കൂടിയെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ആ കനം വയ്ക്കുന്നത് എന്തുകൊണ്ടാണ്? മഞ്ഞുള്ളതുകൊണ്ടാണ്. മഞ്ഞ് നിറഞ്ഞ മേഘങ്ങളാണ് കാശ്മീരിലുള്ളത്. ഇതാ ഈ എത്തുന്നത് നമ്മൾ കാശ്മീരിലേക്ക് പതുക്കെ കടന്നു കേട്ടോ. അതുകൊണ്ട് കാശ്മീരിൻ്റെ മലനിരകൾ കണ്ടു. വലിയ മലകളാണ് അവിടെ, ഒരുപാട് മലനിരകളുണ്ട്. അവിടുത്തെ മേഘങ്ങൾ കണ്ടു. ഇതാ മഞ്ഞ് മേഘങ്ങളാണത്. മഞ്ഞ് നിറഞ്ഞ മഞ്ഞാണ് ഈ കാണുന്നത്. മേഘം എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഇത് ഫുൾ മഞ്ഞാണ്. അപ്പോൾ ഈ മഞ്ഞിനെ കണ്ടു തുടങ്ങി. മഞ്ഞ് കണ്ടു തുടങ്ങിയപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മൾ കാശ്മീരിലേക്ക് അടുത്ത് തുടങ്ങി. ഇനി അധികം താമസിയാതെ നമുക്ക് കാശ്മീരിൻ്റെ മണ്ണിൽ കാലുകുത്താം. ആ ഒരു പ്രതീക്ഷയിൽ ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ പുറത്തേക്ക് നോക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ അത് വല്ലാത്തൊരു കാഴ്ചയായിരുന്നു കേട്ടോ. നല്ല എന്താ പറയുക, അതിൻ്റെ ആ ഭംഗി മുഴുവനും എനിക്ക് ക്യാമറയിൽ കിട്ടിയിട്ടില്ല എന്ന് ഉറപ്പാണ്. കാരണം ഇതുപോലെയല്ല, എന്തൊരു ഭംഗിയുള്ള കാഴ്ചയായിരുന്നു എന്ന് ചോദിച്ചാൽ ആ വലിയ ആകാശത്ത് മുഴുവനും ഈ മഞ്ഞ് നിറഞ്ഞ മേഘങ്ങളിങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ, ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന ഒരു കാഴ്ചയാണ്. ഒരു പിക്ചറിൽ പോലും ഇത്രയും ഇതുപോലൊരു കാഴ്ച ഞാൻ കണ്ടിട്ടില്ല. ആ കാഴ്ചയുടെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ആ കാഴ്ച കണ്ടിട്ടും കണ്ടിട്ടും മതിവരാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ഞിലൂടെ ഫ്ലൈറ്റ് പോകുമ്പോൾ ചെറിയ കുലുക്കങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ എന്നാലും വീഡിയോ എടുക്കൽ നിർത്താൻ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. കാരണം എങ്ങനെ കുറച്ചെങ്കിലും കുറച്ച് നിങ്ങൾക്ക് ഈ വിഷ്വൽസൊക്കെ ഒന്ന് കാണിച്ചു തരണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് കേട്ടോ ഞാൻ ഈ ഒരു ചെറിയ ജെർക്കിങ്ങൊക്കെ ഉണ്ടാകുമ്പോൾ പോലും ഞാൻ ക്യാമറ ഓഫ് ചെയ്യാതെ ഇത് എടുത്തത്. വളരെ നന്നായിട്ടുണ്ട്, വളരെ നല്ല. നമുക്കിത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഫ്ലൈറ്റ് മൂവ് ചെയ്യണില്ല എന്ന്. പക്ഷേ ഫ്ലൈറ്റ് മൂവ് ചെയ്യുന്നുണ്ട്. പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ഈ മഞ്ഞ് പാളികൾ നമ്മൾ കാണുന്നത്. അതിൻ്റെ ഒരു തണുപ്പ് ഫ്ലൈറ്റിൻ്റെ ഉള്ളിലെല്ലാം അടഞ്ഞു കിടക്കുകയാണെങ്കിൽ പോലും നമുക്ക് ആ ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വളരെ സുന്ദരമായ മഞ്ഞുമലകൾക്കിടയിലൂടെ, വെള്ള പഞ്ഞിക്കെട്ടുകളായ മേഘങ്ങൾക്കിടയിലൂടെ എന്താ പറയുക, നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്നത് ഒരു വല്ലാത്ത അനുഭൂതിയാണ്, അല്ലെങ്കിൽ ഒരു വല്ലാത്തൊരു നിമിഷമായിരുന്നു അത്. പക്ഷെ ആ ഒരു നിമിഷം നമ്മൾ അത്രയും ആഹ്ലാദത്തിൽ അല്ലെങ്കിൽ അത്രയും ആനന്ദത്തിൽ നമ്മൾ ആ ഒരു നിമിഷം ഇങ്ങനെ കവർ ചെയ്ത് പോകുമ്പോൾ നമ്മളൊട്ടും പ്രതീക്ഷിക്കുന്നില്ല തൊട്ടടുത്ത നിമിഷം നമുക്കൊരു ദുരന്തം വരും, അല്ലെങ്കിൽ തൊട്ടടുത്ത നിമിഷം നമ്മളെ ഒരു ഇതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടിലേക്കായി പോവും എന്ന് നമ്മളൊരിക്കലും ചിന്തിക്കില്ല. കാരണം അത്രയധികം നമ്മളെല്ലാവരും ഇങ്ങനെ വോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയിരുന്ന ഒരു പ്രകൃതി ഭംഗിയായിരുന്നു ഇത്. ഫ്ലൈറ്റ് ഇതേ താഴേക്ക് ഇറങ്ങി. താഴേക്ക് ഇറങ്ങിയപ്പോഴാണ് കാശ്മീരിലെ ഗ്രാമങ്ങളാണ് ഈ കാണുന്നത്. ലാൻഡ് ചെയ്യാൻ വേണ്ടിയാണ് താഴേക്ക് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. ഫ്ലൈറ്റ് ലാൻഡിങ്ങിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ആകാശത്ത് നിന്നും ഭൂമിയിലേക്ക് പതുക്കെ ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഞങ്ങളുടെ ഒരു എന്താ പറയുക, ഞങ്ങളുടെ ഒരു ഭാഗ്യക്കേട് എന്ന് പറയാം, ഞങ്ങളുടെ ഫ്ലൈറ്റിന് അവിടെ സ്മൂത്തായിട്ട് ലാൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ വല്ലാതെ കുടുങ്ങി, കാറ്റിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പൈലറ്റ് ഫ്ലൈറ്റിനെ വീണ്ടും ആകാശത്തേക്ക് തന്നെ ഉയർത്തുകയാണ് ചെയ്തത്. ഞങ്ങൾക്കവിടെ ലാൻഡ് ചെയ്യാൻ പറ്റിയില്ല. 2-3 വട്ടം ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ വേണ്ടി പൈലറ്റ് ശ്രമിച്ചു, പക്ഷേ സാധിച്ചില്ല. അത് കഴിഞ്ഞ് വീണ്ടും ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വട്ടമിട്ട് വട്ടമിട്ട് കുറേ കറങ്ങി. ഞങ്ങൾ ആ ആകാശത്ത് തന്നെയായിരുന്നു. ഏകദേശം 10:30 മണിക്ക് തുടങ്ങിയ ലാൻഡിങ് 12, 12:30 വരെയൊക്കെ ലാൻഡിങ്ങിന് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഏകദേശം 2 മണിക്കൂറോളം എന്ന് പറയാം. ഞങ്ങൾ 1.5-2 മണിക്കൂറോളം ഞങ്ങൾ ആകാശത്ത് വട്ടമിട്ട് പറന്നുകൊണ്ടേയിരുന്നു. അതിനിടയിൽ രണ്ടോ മൂന്നോ വട്ടം പൈലറ്റ് ലാൻഡിങ്ങിന് ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ ഒന്നും നടന്നില്ല. ഞങ്ങൾ വീണ്ടും ആകാശത്ത് തന്നെ വട്ടമിട്ട് പറന്നു. അവസാനം അനൗൺസ്മെൻറ്റ് വന്നു.
Flight deck, my personal apologies. Today there's a phenomena called clear air turbulence at Srinagar during approach, and none of us are able to land today because you must have felt in the cabin that the aircraft was getting rocked all over the place. So landing becomes very difficult. So we did the right thing, we did a go round, and the weather does not seem to be improving as of now. So we are diverting right now to Amritsar.
Flight land ചെയ്യാൻ പറ്റുന്നില്ല, വെതർ കണ്ടീഷൻ വളരെ മോശമാണ്, അതുകൊണ്ട് തന്നെ ഫ്ലൈറ്റ് അമൃത്സറിലേക്ക് തിരിച്ചു വിടുന്നു എന്നുള്ള അനൗൺസ്മെൻറ്റ് പൈലറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അങ്ങനെ ഞങ്ങളെ അമൃത്സറിൽ കൊണ്ട് ഇറക്കി. ശ്രീനഗറല്ലേ, എപ്പോഴും അവിടെ ഈ വെതർ കണ്ടീഷൻ എപ്പോഴും മോശമായിരിക്കും. അതുകൊണ്ട് നോർമലി സംഭവിക്കാറുണ്ട്, ഫ്ലൈറ്റ് തിരിച്ചു വിടാറുണ്ട് അമൃത്സറിലേക്ക്. അവിടെ ഡിഫൻസിൻ്റെ എയർപോർട്ടാണ് അമൃത്സറിലുള്ളത്. അപ്പോൾ അവിടേക്ക് പോവാറുണ്ട്. അവിടെ പോയി കുറച്ച് സമയത്തിന് ശേഷം വെതർ കണ്ടീഷൻ കറക്റ്റ് ആകുമ്പോൾ ഇവിടെ വന്ന് ലാൻഡ് ചെയ്യാറുണ്ട് എന്നാണ് അറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ചൊരു ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. അമൃത്സറിലേക്ക് തിരിച്ചു പോന്ന് ഞങ്ങളവിടെ ലാൻഡ് ചെയ്തു. പക്ഷേ ഞങ്ങൾക്ക് യാത്രക്കാർക്ക് അവിടെ ഇറങ്ങാനുള്ള അനുവാദമില്ല, കാരണം ഞങ്ങളവിടുത്തെ യാത്രികരല്ലല്ലോ. അങ്ങനെ ഫ്ലൈറ്റ് ശ്രീനഗറിൽ ലാൻഡ് ചെയ്യാൻ പറ്റാതെ വന്ന് ഞങ്ങൾ അമൃത്സറിൽ തിരിച്ചെത്തിയപ്പോൾ ഇൻഡിഗോ ഫ്ലൈറ്റിൻ്റെ ആൾക്കാർ ഞങ്ങൾക്ക് തന്ന ഒരു പാക്കറ്റാണ് കേട്ടോ ഇത്. കാരണം ഭക്ഷണം എന്തെങ്കിലും കഴിക്കണമല്ലോ. ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങളുടെ കയ്യിലുള്ള ചെറിയ സ്നാക്സൊക്കെയാണ് ഞങ്ങൾ കഴിച്ചിരുന്നത്. അപ്പോൾ ഇപ്പം ലഞ്ചിൻ്റെ ടൈമായി, എന്നിട്ടും ഞങ്ങൾക്ക് ഫ്ലൈറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവർ ഞങ്ങൾക്ക് ചെറിയ സ്നാക്സും ഒരു പാക്കറ്റ് ജ്യൂസൊക്കെ തന്നു. അപ്പം ഞാൻ അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ വീണ്ടും വെതർ കണ്ടീഷൻ ഓക്കെയാണ് എന്ന് റിപ്പോർട്ട് കിട്ടിയപ്പോൾ വീണ്ടും ശ്രീനഗറിൽ എയർപോർട്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടി വീണ്ടും ഞങ്ങളങ്ങോട്ട് പോയി. ഞങ്ങളെ അവർ കൊണ്ടുപോയി. പക്ഷേ വീണ്ടും പൈലറ്റ് 2-3 വട്ടം ഇതേപോലെ വീണ്ടും ശ്രമിച്ചു ലാൻഡ് ചെയ്യാൻ. ഒരു പ്രാവശ്യം ജസ്റ്റ് റൺവേയിൽ അതിൻ്റെ ചക്രം തൊട്ടു. പക്ഷേ അപ്പോൾ എല്ലാവരും വിചാരിച്ചു ആവൂ ഭാഗ്യം ഭൂമി തൊട്ടു എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടിയിരുന്നു. പക്ഷെ അപ്പം തന്നെ ഫ്ലൈറ്റ് മുകളിലേക്ക് തന്നെ എടുക്കേണ്ടി വന്നു. പിന്നെ വീണ്ടും വട്ടമിട്ട് പറക്കാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ഒരു ഓഫ് റോഡിൽ കൂടെ ഓട്ടോറിക്ഷയിൽ പോയിരുന്ന ഒരു ഫീലായിരുന്നു. കാരണം ഫുൾ വിമാനം കംപ്ലീറ്റ് കടന്ന് കുലുങ്ങി. ഭാഗ്യം കൊണ്ട് വേറെ അപകടമൊന്നും സംഭവിച്ചില്ല. 2-3 വട്ടം ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ നടന്നില്ല. വീണ്ടും തിരിച്ച് ഒരു 4-4:30 കൂടി വീണ്ടും തിരിച്ച് ഞങ്ങൾ അമൃത്സർ എയർപോർട്ടിൽ തന്നെ തിരിച്ചെത്തി. അതിനുശേഷം ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു. കാരണം ഒരു മാർഗ്ഗവും ഇല്ല ഇറക്കാൻ. അപ്പോൾ റിസ്ക് എടുക്കാൻ പറ്റില്ല, ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് അനൗൺസ്മെൻറ്റ് വന്നു. അതിനുശേഷം ഞങ്ങളെ അമൃത്സർ എയർപോർട്ടിൽ ഇറക്കി. പക്ഷേ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ആകെ ഒരു കൺഫ്യൂഷനായിരുന്നു. പിന്നീട് അവിടുന്ന് ബൈ റോഡ് യാത്ര ചെയ്യാം എന്നുള്ള തീരുമാനത്തിലെത്തി. അല്ലെങ്കിൽ ഞങ്ങൾക്കവിടെ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയാണല്ലോ പോകുന്നത്. പിന്നെ മാത്രമല്ല ഞങ്ങൾക്ക് ഇത്ര ദിവസത്തെ പാക്കേജാണ്, ആ ദിവസത്തിനുള്ളിൽ സ്ഥലങ്ങളൊക്കെ കണ്ടു തീർത്ത് ഞങ്ങൾക്ക് മടങ്ങി പോരണം. അപ്പോൾ പിറ്റേ ദിവസം ഫ്ലൈറ്റ് അറേഞ്ച് ചെയ്ത് തരാം എന്ന് ഇൻഡിഗോ കമ്പനിക്കാർ പറഞ്ഞെങ്കിലും ഞങ്ങൾക്കത് സ്വീകാര്യമല്ലായിരുന്നു. കാരണം പിറ്റേ ദിവസം ഇതുപോലെ വെതർ കണ്ടീഷൻ മോശമാണെങ്കിൽ ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ പിറ്റേ ദിവസത്തെ ഞങ്ങളുടെ ആ കറക്കവും ഇല്ലാണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ബൈ റോഡ് യാത്ര ചെയ്യാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ ടൂർ കമ്പനി തന്നെ ഞങ്ങൾക്കൊരു ബസ് ഏർപ്പാടാക്കി. ഒരു AC ബസ്സായിരുന്നു. പക്ഷേ അവിടുത്തെ ബസ്സൊക്കെ നമ്മുടെ ഇവിടുത്തെ പോലെയൊന്നും അല്ല കേട്ടോ, തീരെ കൊള്ളില്ല. പിന്നെ അതിൽ കയറി, നമുക്ക് വേറെ മാർഗ്ഗമില്ലല്ലോ. വൈകുന്നേരം 5:30-ക്ക് ഞങ്ങൾ പുറപ്പെട്ടു. 7:30 മണിക്ക് ഫുഡ് കഴിക്കാൻ അമൃത്സറിൽ തന്നെ ഒരു സ്ഥലത്ത് നിർത്തി. അവിടെ അവർ ഫുഡൊക്കെ നന്നായിരുന്നു, നല്ല ഫുഡായിരുന്നു. അവരുണ്ടാക്കി അപ്പം തന്നെ ഞങ്ങൾക്ക് ഉണ്ടാക്കിയൊക്കെ തന്നതാണ്. 9 മണിയോടുകൂടി ഭക്ഷണം കഴിഞ്ഞിട്ട് ഞങ്ങൾ 9 മണിയോടുകൂടി വീണ്ടും അവിടുന്ന് യാത്ര പുറപ്പെട്ടു. രാത്രി ശരിക്കും അതൊരു വല്ലാത്തൊരു യാത്രയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പോലത്തെ റോഡുകളൊന്നുമല്ല, ഓഫ് റോഡാണ് കംപ്ലീറ്റ്. ഉരുളൻ കല്ലും പൊടി മണ്ണും ഒക്കെ ആയിട്ടുള്ള അങ്ങനത്തെ ഒരു യാത്രയാണ്. ജമ്മുവിലൂടെയായിരുന്നു യാത്ര. അമൃത്സറിൽ നിന്നും ജമ്മുവിലൂടെയാണ് ഞങ്ങൾ കാശ്മീരിലേക്ക് പോകുന്നത്. ഇനി വേറെ റൂട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങൾ പോയ റൂട്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് ആ സ്ഥലത്തെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ല. പക്ഷേ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, കാശ്മീരിനെ കുറിച്ച് ഉള്ള സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടങ്ങളും എന്താ പറയുക കല്ലും മണ്ണും നിറഞ്ഞ വഴികളൊക്കെ. ശരിക്കും അതുപോലുള്ള വഴികളിലൂടെയാണ് ഞങ്ങൾ പോയത്. രാത്രി പാതിര സമയം. പിന്നെ ബസ്സിൽ ഞങ്ങളൊരു 10-45 പേര് 50 പേരുണ്ടായിരുന്നു. അത് മാത്രമാണ് ഞങ്ങൾക്കൊരു ധൈര്യം. വേറെ വഴിയിലൊന്നും അങ്ങനെ കടകളോ അല്ലെങ്കിൽ അങ്ങനെ തുറന്നിരിക്കുന്ന വലിയ സ്ഥാപനങ്ങളോ അങ്ങനെ ഒന്നുമില്ല. വിജനമായ പ്രദേശമാണ്. വലിയ വലിയ ലോറികളും അങ്ങനെയൊക്കെ പാസ് ചെയ്യുന്നുണ്ട് ഇടയ്ക്ക്, അല്ലാതെ ചെറുവണ്ടികളൊന്നുമില്ല. പിന്നെ ദേ താഴെ നോക്കുമ്പോൾ അഗാധമായിട്ടുള്ള ഈ ഗർത്തങ്ങളാണ് താഴെ കാണുന്നത്. ഒരു വശത്താണെങ്കിൽ വലിയ മലയാണ്, അതിൻ്റെ ഇടയിലുള്ള റോഡിലൂടെയാണ് യാത്ര. പിന്നെ അവിടുത്തെ ഡ്രൈവേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു അന്തം കുന്തവും ഇല്ല എന്നാണ് തോന്നുന്നത്. ഒരു പ്രത്യേക രീതിയിലുള്ള വണ്ടി ഓടിക്കലാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ വല്ലാതെ അങ്ങനെ പേടിച്ചു പോകും. 2-3 വട്ടം ഞങ്ങളുടെ വണ്ടി ഇങ്ങനെ ഉയർന്ന് ചാടി ചാടി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. വണ്ടിയിലെല്ലാവരും ബഹളം വെച്ചു. കാരണം എന്താണ് ചെയ്യുന്നത്, ഉറങ്ങുകയാണോ ഡ്രൈവർമാരെന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ ചേട്ടനൊക്കെ പോയിട്ട് അതിനുള്ളിൽ പോയി സംസാരിച്ചു അവരുടെ അടുത്ത്, ഇങ്ങനെ ഇങ്ങനെ ഓടിക്കരുത്, കുറച്ച് നന്നായിട്ട് ഓടിക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഉറങ്ങിയതല്ല, റോഡിൻ്റെ പ്രശ്നം കൊണ്ടാണ് അങ്ങനെ വണ്ടി ചാടിയത് എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ചിലപ്പോൾ അവർ ഉറങ്ങിയിട്ടുണ്ടാവാം എന്ന് നമുക്ക് തോന്നുന്നു. 2-3 പേരുണ്ടായിരുന്നു ഡ്രൈവർമാരായിട്ട്. അവർ മാറി മാറിയാണ് ഓടിച്ചിരുന്നതെന്ന് തോന്നുന്നുണ്ട്. സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള പോലെ ഒരു പേടിപ്പെടുത്തുന്ന യാത്ര. ഇതേ കണ്ടു, ഇത് നമ്മൾ മുകളിൽ നിന്ന് റോട്ടിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന ഒരു എന്താ പറയുക, അരുവിയാണ്. അരുവി എന്ന് പറയാൻ പറ്റില്ല, ഒരു നദി തന്നെയാണ്. ഇപ്പോൾ ഈ വേനൽക്കാലം ആയതുകൊണ്ടായിരിക്കും അതിലധികം വെള്ളമില്ലാത്തത്. അതിന് നടുവിൽ ഇങ്ങനെ പാലം പണി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് കേട്ടോ, ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന ഈ ബുദ്ധിമുട്ടുകൾ എനിക്ക് തോന്നുന്നു ഒരു 2-3 വർഷങ്ങൾക്ക് ശേഷം അവിടെ പോകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ആ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്, എല്ലായിടത്തും നടക്കുന്നുണ്ട്. ജമ്മുവിൽ നടക്കുന്നുണ്ട്, കാശ്മീരിൽ നടക്കുന്നുണ്ട്. മൊത്തത്തിൽ അവിടെ ഒന്ന് നന്നാക്കി എടുക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. പാലം, റോഡ് എല്ലാം പണിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഒരു 2 കൊല്ലത്തിന് ശേഷമൊക്കെ അവിടെ പോകുന്നവർക്ക് യാത്ര കുറച്ചുകൂടി നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇപ്പം എന്തായാലും വളരെ മോശമാണ്, പറയാതിരിക്കാൻ വയ്യ. കാരണം പേടിച്ച് വിറച്ചിട്ടാണ് ബസ്സിനുള്ളിലിരുന്നത്. ഓരോ സമയത്തും പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല പേടി തോന്നുമായിരുന്നു. പിന്നെ അഡ്വഞ്ചറസ് ട്രിപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലതാണ് കേട്ടോ. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളതിലുള്ള എല്ലാവരും ഒരു 10-50 വയസ്സിൻ്റെ മുകളിലുള്ളവരാണ്, അതൊരു കാര്യം. പിന്നെ നമുക്ക് ഫ്ലൈറ്റിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു ദുരനുഭവം അത് നമ്മളെ ഹോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു, അത് വേറെ കാര്യം. അതിനുശേഷം പിന്നെ ഇങ്ങനൊരു യാത്രയും കൂടെ ആയപ്പോൾ സത്യത്തിൽ എല്ലാവരും ഒരുപോലെ തന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും വളരെയധികം വയ്യാണ്ടായി എന്നുള്ളത് സത്യമാണ്. ഞങ്ങൾ പിറ്റേ ദിവസം ഏകദേശം രാവിലെ 9 മണിയോട് കൂടിയിട്ടാണ് ഞങ്ങൾ ശ്രീനഗറിൽ ഞങ്ങളുടെ ഹോട്ടലിലെത്തുന്നത്. ഞങ്ങളുടെ ഹോട്ടൽ ആർക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലായിരുന്നു. നല്ല ഹോട്ടലായിരുന്നു കേട്ടോ, സ്റ്റാർ ഹോട്ടലായിരുന്നു. അവിടെയൊന്നും സൗകര്യങ്ങൾക്കൊരു കുറവും ഉണ്ടായിരുന്നില്ല. അവിടെ എത്തി, പക്ഷേ ഞങ്ങൾക്ക് സമയം വളരെ കുറവായിരുന്നു. 9 മണിക്ക് അവിടെ എത്തി, 10 മണിക്ക് റെഡിയായി വണ്ടിയിൽ കയറണം. അവിടെ വേറെ ബസ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അത് AC bus തന്നെയായിരുന്നു.
അപ്പോൾ ഒരു മണിക്കൂറാണ് ഞങ്ങൾക്ക് അവിടെ ഒന്ന് ടൈം കിട്ടിയത്. ഈ വണ്ടിയിലിരുന്നിട്ട് കുറച്ച് സമയം ഒന്ന് കണ്ണടയ്ക്കാൻ പറ്റിയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അത്ര വലിയൊരു ഉറക്കമൊന്നും ആരും ഉറങ്ങിയിട്ടില്ല. കാരണം ഒന്നാമത് ബസ് ഇങ്ങനെ കുത്തി കുലുങ്ങിയാണ് പോയിരുന്നത്. അതുകൊണ്ട് തന്നെ സുഖകരമായിട്ട് കിടന്നുറങ്ങാനൊന്നും ആർക്കും പറ്റിയിട്ടില്ല. ചെറുതായിട്ടൊന്ന് കണ്ണടച്ച് ഇടയ്ക്കൊന്നും ഇങ്ങനെ മയങ്ങി അങ്ങനെയൊക്കെ യാത്ര ചെയ്തിട്ടാണ് ഞങ്ങൾ വൈകുന്നേരം 5:30 തൊട്ടിട്ടുള്ള ബസ് യാത്ര. ഇത് വൈകിട്ട് 5:30-ക്ക് സ്റ്റാർട്ട് ചെയ്തു. പിറ്റേ ദിവസം രാവിലെ 9 മണിക്കാണ് ഞങ്ങൾ ശ്രീനഗറിലെത്തുന്നത്. 15 മണിക്കൂറിലധികം നീണ്ട ബസ് യാത്രയായിരുന്നു. അങ്ങനെ ആ യാത്ര നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവില്ല എത്രത്തോളം നമ്മളെ ക്ഷീണിതരാക്കിയിട്ടുണ്ടാവും എന്നുള്ളത്. ഇതിപ്പോൾ ഇങ്ങനെ ഈ യാത്രാ വീഡിയോ ഇത്ര വിശദമായിട്ട് ഞാൻ ചെയ്യാണ്ടായ കാരണം ഞങ്ങൾക്ക് നേരിട്ട ഒരു ദുരനുഭവം അല്ലെങ്കിൽ ഞങ്ങൾക്ക് നേരിട്ട ഒരു വലിയ പ്രതിസന്ധി എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം നിങ്ങളൊക്കെ ഒരു ട്രിപ്പിന് പുറപ്പെടുമ്പോൾ ഒരു കാര്യം മാത്രം മനസ്സിൽ ചിന്തിക്കുക, എല്ലാം നമുക്ക് പോസിറ്റീവായിട്ട് വരണം എന്ന് ഒരു നിർബന്ധവും ഇല്ല. നമ്മളെപ്പോഴും ഒരു ട്രിപ്പിന് പുറപ്പെടുമ്പോൾ നമ്മൾ വിചാരിക്കും, ഇപ്പോൾ 8 മണിക്ക് പുറപ്പെട്ടു, 10 മണിക്ക് അവിടെ എത്തി, എല്ലാം നമ്മൾ പ്ലാൻഡാണ്, എല്ലാം നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണ്, നമ്മുടെ ടൂർ മാനേജ്മെൻറ്റും എല്ലാം നമ്മളെ പ്ലാൻ ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ എങ്കിൽ പോലും ഇതുപോലെ എന്തെങ്കിലും ഒരു അനിശ്ചിതാവസ്ഥ നമുക്കുണ്ടായാൽ അതിനെ ഓവർകം ചെയ്യാൻ കൂടി നമ്മൾ കരുതലെടുത്തിട്ട് പോകണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ കാര്യമായ സ്നാക്സോ വെള്ളമോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞങ്ങളിപ്പോൾ രാവിലെ ഇവിടുന്ന് 5 മണിക്കുള്ള ഫ്ലൈറ്റിന് യാത്ര പുറപ്പെടുകയാണ്. 5 മണിക്ക് പുറപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി വിചാരിക്കുന്നത് എന്താ, നമ്മളൊരു 11 മണിയോട് കൂടിയിട്ട്, അതായത് കണക്ഷൻ ഫ്ലൈറ്റായിരുന്നു, ബാംഗ്ലൂർ പോയി കുറച്ച് സമയം അവിടെ ഡിലേ ഉണ്ട്, അവിടുന്ന് 7:15 ഞങ്ങളുടെ ഫ്ലൈറ്റ് അവിടുന്ന് പുറപ്പെടും. അത് കഴിഞ്ഞാൽ 11 മണിയോട് കൂടി ഞങ്ങൾ എന്തായാലും ശ്രീനഗറിലെത്തും. പിന്നെ അവിടുന്ന് നമ്മൾ റൂമിലെത്തുന്നു, കുറച്ച് സമയം റെസ്റ്റ് എടുക്കുന്നു, വൈകുന്നേരം കറങ്ങാൻ പോകുന്നു എന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷേ ആ പ്രതീക്ഷയിൽ പുറപ്പെട്ട ഞങ്ങൾ അന്ന് ഒരു ദിവസം മുഴുവനും ഞങ്ങളുടെ യാത്രയ്ക്ക് വേണ്ടി ചിലവാക്കേണ്ടി വന്നു. പിറ്റേ ദിവസം 9 മണിക്കാണ് ഞങ്ങളവിടെ എത്തുന്നത്. വീട്ടിൽ നിന്നും പുറപ്പെട്ട് നമ്മുടെ എയർപോർട്ടിലേക്കുള്ള ജേണിയും അവിടുത്തെ വെയിറ്റിങ്ങും ഫ്ലൈറ്റ് യാത്രയും പിന്നീട് ഹോട്ടലിലേക്കുള്ള യാത്രയും എല്ലാം കൂടി ഏകദേശം ഒരു 9 മണിക്കൂർ യാത്ര പ്ലാൻ ചെയ്ത ഞങ്ങൾക്ക് 30-32 മണിക്കൂർ എടുത്തു ഞങ്ങൾ ഞങ്ങളുടെ ഹോട്ടലിലെത്താൻ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മുടെ യാത്രയിൽ എപ്പോഴും ഒരു അനിശ്ചിതാവസ്ഥ നമ്മൾ മുൻകൂട്ടി കാണണം. അതിനുള്ളൊരു പ്രിപ്പറേഷൻ നമ്മളുടെ കയ്യിലുണ്ടാവണം. എപ്പോഴും നമ്മുടെ ക്യാബിൻ ബാഗിൽ എന്തെങ്കിലുമൊക്കെ വെള്ളമായിട്ടോ അല്ലെങ്കിൽ ഈ മരുന്നുകൾ പോലും, ഉച്ചക്കിലത്തെ മരുന്നൊക്കെ ഏകദേശം ഒരു 4:30 5 മണി കഴിഞ്ഞു ഞങ്ങളുടെ ലഗേജ് ഞങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ. അപ്പോൾ ഉച്ചയ്ക്കൊക്കെ നമുക്ക് കഴിക്കാനുള്ള മരുന്നുകളൊക്കെ നമ്മൾ ലഗേജിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് വൈകുന്നേരമേ കയ്യിൽ കിട്ടുള്ളൂ. അത്യാവശ്യ മരുന്നുകളാണെങ്കിലും അതുപോലെ നമുക്ക് കഴിക്കാനുള്ള എന്തെങ്കിലും സ്നാക്സോ ഭക്ഷണം എന്തെങ്കിലുമൊക്കെ നമ്മൾ നമ്മുടെ ക്യാബിൻ ബാഗിൽ കരുതണം. അതുപോലെ എക്സ്ട്രാ ഒരു ഡ്രസ്സ്, ഇപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഡ്രസ്സ് മാറ്റാനോ, പിന്നെ അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ സ്ത്രീകൾക്കും അവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് എപ്പോഴും നമ്മളൊരു കരുതലെടുക്കണം. ആ ഒരു കരുതലെടുക്കണം എന്നുള്ളൊരു മുന്നറിയിപ്പിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇത്ര വിശദമായിട്ട് ചെയ്തത് കേട്ടോ. ആ ഒരു സന്തോഷകരമായ ഒരു തുടക്കം ഞങ്ങൾക്ക് കിട്ടിയില്ല. ഞങ്ങൾ ശരിക്കും എല്ലാവരും, ഞാൻ മാത്രമല്ല എല്ലാവരും ഫ്ലൈറ്റിൽ വൊമിറ്റ് ചെയ്തു. എല്ലാവർക്കും ക്ഷീണം വന്നു, എല്ലാവർക്കും ബുദ്ധിമുട്ടുകൾ വന്നു. മാനസികമായിട്ടും ശാരീരികമായിട്ടും ആ ഒരു ദിവസം ഞങ്ങളെ വല്ലാതെ തളർത്തിക്കളഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിത് എല്ലാവരുടെയും ഒരു അറിയിപ്പിന് വേണ്ടിയിട്ട്, എല്ലാവർക്കും ഇതൊരു മെസ്സേജിന് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തതാണ്. ഒരുപാട് തവണ ഫ്ലൈറ്റ് യാത്ര നടത്തിയവരും ഉണ്ടാകും, നടത്താത്തവരും ഉണ്ടാകും. അപ്പോൾ എപ്പോഴും നമ്മൾ ഫ്ലൈറ്റാണ് പെട്ടെന്ന് എത്തും എന്നുള്ള ധാരണയിൽ മാത്രം നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാതിരിക്കുക. കാരണം ഇത് ഭൂമി തൊടാതെ ആകാശത്ത് നിൽക്കുന്ന ഒരു സാധനമാണ്. അത് ഭൂമിയിലേക്ക് ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഏകദേശം 7-8 മണിക്കൂറാണ് ഞങ്ങൾ ആകാശത്ത് കിടന്ന് വട്ടം കറങ്ങിയത്. സത്യം പറഞ്ഞാൽ ആ സമയത്തെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് അതൊരു വല്ലാത്ത മാനസികാവസ്ഥ. ഇത് റോട്ടിലാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, വേറെ ഏതെങ്കിലും വണ്ടി സഹായത്തിന് വിളിക്കാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിളിക്കാം. ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ആകാശത്ത് ഈ സാധനം കിടന്ന് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അറിയാതെ ദൈവത്തെ വിളിച്ചു പോകും, ഭഗവാനെ എങ്ങനെയെങ്കിലും ഇതൊന്ന് ലാൻഡ് ചെയ്ത് കിട്ടണേ, എങ്ങനെയെങ്കിലും ഇതൊന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി കിട്ടണേ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമേ എല്ലാവർക്കും ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും സ്തോത്രം ചൊല്ലലും കർത്താവിനെ വിളിക്കലും മാതാവിനെ വിളിക്കലും കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിക്കലും എല്ലാവരും അവരവരുടെ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. കാരണം ഇത് ഭൂമിയിലേക്കൊന്ന് ഇറങ്ങി കിട്ടണമല്ലോ, നമുക്ക് ഭൂമിയിലേക്ക് ഇറങ്ങിയാലല്ലേ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസത്തെ ഫ്ലൈറ്റ് ഞങ്ങൾ വേണ്ട എന്ന് പറഞ്ഞു. കാരണം ഞങ്ങൾ റോഡ് വഴി പൊക്കോളാം, ഫ്ലൈറ്റ് ഞങ്ങൾക്ക് വേണ്ട. കാരണം പിന്നീട് ഒരു റിസ്ക് എടുക്കാനുള്ള ധൈര്യം ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം ഇതുപോലെ വട്ടം കറങ്ങുമോ എന്നുള്ള ഒരു പേടിയായിരുന്നു എല്ലാവർക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി അല്ലെങ്കിൽ ഒരു പ്രയോജനമാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോ മുതൽ ഞാൻ കാശ്മീരിലെ ട്രിപ്പാണ് ഇടുന്നത് കേട്ടോ. പിന്നീട് സന്തോഷകരമായി ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങൾ കറങ്ങി. അപ്പോൾ ആ കാഴ്ചകളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോ മുതൽ വരാം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.